ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ദശപുഷ്പങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മുക്കുറ്റി എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ഒരുപാടേറെ ഔഷധ ഗുണമുള്ള ചെടിയാണ് മുക്കുറ്റി. നമ്മുടെ പറമ്പിലോ മതിലിലോ വഴിയരികിലൊക്കെ നമ്മൾ കാണുന്ന ഈ ഒരു ചെടി ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പലരും അറിയാതെ പോകുന്നുണ്ട് കേട്ടോ. മുമ്പ് കാലങ്ങളിലൊക്കെ മുക്കുറ്റി പോലെയുള്ള, അതായത് മുക്കുറ്റി, കിയാർനെല്ലി, അതുപോലെ തന്നെ കഞ്ഞിക്കൂർക്കൽ, അതുപോലെ തന്നെ തഴുതാമ, അങ്ങനെയുള്ള നിരവധി ചെടി സസ്യങ്ങളായിരുന്നു നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. കഫക്കെട്ട്, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം മാറാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നല്ലേ. അതുപോലെ ഈ മുക്കുറ്റി എന്ന സസ്യത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് രോഗങ്ങൾക്കുള്ള പരിഹാര മാർഗം കൂടിയാണ് കേട്ടോ ഈ ഒരു മുക്കുറ്റി. നിസ്സാരക്കാരനല്ല കേട്ടോ. ഈ സസ്യത്തിൻ്റെ വേര്, തണ്ട്, ഇല, പൂവ്, അതായത് ഇത് മുഴുവനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ നമ്മൾ ശുദ്ധമായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് അത് നമ്മൾ കുടിച്ചിട്ടുണ്ട്. പല രോഗങ്ങൾക്കും ഒരു പരിഹാര മാർഗമാണ് കേട്ടോ. സ്ത്രീകൾക്കുണ്ടാവുന്ന രോഗങ്ങളൊക്കെയാണ് പലതും കൂടുതലായിട്ട് സ്ത്രീകൾക്ക് വരുന്ന രോഗങ്ങൾക്കാട്ടോ ഇത് ഉപയോഗിക്കുന്നത്. പുരുഷന്മാർക്ക് ഉപയോഗിക്കുക. സ്ത്രീകൾക്കുണ്ടാവുന്ന ബ്ലീഡിങ്, ഗർഭാശയ പ്രശ്നങ്ങൾ എന്നിവക്കും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഗർഭാശയം ക്ലീൻ ചെയ്യാൻ ഈ മുക്കുറ്റി അരിച്ചു കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, മൂലക്കുരു, ഉദര രോഗങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അൾസറ്, വയറുവേദന, ഷുഗർ ലെവല് കുറയ്ക്കാൻ എന്നിങ്ങനെ നിരവധി രോഗങ്ങൾക്കും കൂടി ഇതിൻ്റെ തണ്ടും ഇലയും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തണ്ടും ഇലയും വേരും എല്ലാം കൂടി അരിച്ചിട്ട് നമ്മൾ കുടിച്ചാൽ, അതായത് അരിച്ച് കുടിച്ചാലും നല്ലതാണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് തേനൊക്കെ ചേർത്ത് കഴിച്ചാൽ മതി. അതുപോലെ തന്നെ ആസ്മ, ചുമ, പിന്നെ അലർജി എന്നിവയ്ക്കൊക്കെ ഇതിൻ്റെ കുരുമുളക് 5-6 മണി കുരുമുളക് എടുക്കുക. അതുപോലെ തന്നെ 5-6 ഇതിൻ്റെ തൈകളും പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലോ അല്ലെങ്കിൽ നമുക്ക് അമ്മിക്കല്ലിലോ വെച്ചിട്ട് അരച്ചെടുത്തിട്ട് അത് തേനും കൂട്ടിയിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിനൊക്കെ നല്ലതാണ്. ഈ അലർജിയൊന്നും നമുക്ക് പെട്ടെന്ന് മാറാത്ത അസുഖമാണ്. പക്ഷേ ഈ ഒരു മുക്കുറ്റി എന്ന ചെടി അല്ല, ഈ ഒരു സസ്യം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് മൈഗ്രേഡിൻ്റെ തലവേദന അല്ലേ. അപ്പോൾ ആ തലവേദനയ്ക്ക് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. മൈഗ്രേഡിൻ്റെ തലവേദനയ്ക്ക് ഇത് അരിച്ചെടുത്തിട്ട് പേസ്റ്റ് രൂപത്തിൽ അരക്കുക. എന്നിട്ട് നമ്മളെ തലവേദനയുള്ള നെറ്റിയിൽ ഇത് തേച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അതുകൂടാതെ നമുക്കറിയാം കർക്കിടക മാസത്തിൽ നമ്മൾ ഹിന്ദുസൊക്കെ ഇത് അരച്ചിട്ട് ഇതിൻ്റെ ചാന്ത് എടുത്തിട്ട് നെറ്റിയിൽ പൊട്ട് പോലെ തൊടും അല്ല, ചാന്ത് തൊടുന്നറിയും. ഇതിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് ചാന്ത് പോലെ, അതായത് പൊട്ട് പോലെ തൊട്ട് കൊടുക്കും. കാരണം നമ്മുടെ നാഡി ഇതൊക്കെ കൂടുതലുള്ളത് നമ്മുടെ നെറ്റിയിലാണല്ലേ. അപ്പോൾ നെറ്റി ഇത് അവിടെ പൊട്ട് പോലെ തൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്കൊരു പ്രതിവിധിയായിട്ടാണ് അവർ എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അവർ പിന്നെ ഇത് തൊടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എല്ലാ സുക്കടിനും ഒരുപാട് അസുഖങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പറമ്പിലൊക്കെ കാണുമ്പോൾ ഇത് പല ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് അറിയില്ല, അതുകൊണ്ട് അവരത് എന്തോ വിചാരിക്കും. കാണുമ്പോൾ പെട്ടെന്ന് കിയാർനെല്ലിൻ്റെ ഇല പോലെയൊക്കെ തോന്നുകയാണെങ്കിൽ കിയാർനെല്ലിക്ക് നമുക്കറിയാം അതിൻ്റെ ഇലേൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ചെറിയ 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 മണിമണി പോലെ ഉണ്ടാവും, അല്ലെ നെല്ലിക്ക പോലെ ഇങ്ങനെ മണിമണി പോലെ ഉണ്ടാവും. പക്ഷെ ഇതിനതൊന്നുമില്ല. ഇതിപ്പം വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആയിക്കൊണ്ടാണ് പൂവില്ലാത്ത കേട്ടോ. അപ്പോൾ ഇതൊരു വഴിയരികിൽ കണ്ടിട്ടിപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതെടുത്തിട്ട് ഇതുപോലെ നമുക്ക് തേനിലോ അല്ലെങ്കിൽ നമുക്ക് പാലിലോ ഒക്കെ നമുക്ക് അരച്ച് കുടിക്കട്ടോ. അതുകൂടാതെ തന്നെ ഇപ്പോൾ മുക്കുറ്റിയുടെ ലേഖം, മുക്കുറ്റിയുടെ പല മരുന്നുകളും ഇപ്പോൾ പല നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ പണിയെടുക്കാനൊക്കെ മടിയാണല്ലേ, അല്ലേ? പണിയെടുക്കാൻ മടിയല്ല, സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയുർവേദ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുക്കുറ്റിയുടെ ലേഖം അതുപോലെ തന്നെ ഇതിൻ്റെ മരുന്നുകളൊക്കെ നമുക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പിന്നെ മെഡിസിനൽ പ്ലാന്റിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മുക്കുറ്റിയുടെ ഇനിയുള്ള ഔഷധ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.